എല്ലാവരും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോണേ. നമ്മുടെ അടുത്തുള്ളൊരു ഹോട്ടലാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല ലൈവ് അപ്പം കിട്ടും. ഇടിയപ്പമുണ്ട്, പിന്നെ ഇഡലിയുണ്ട്, പുട്ടുപയർ പപ്പടമുണ്ട്, നല്ല പിന്നെ മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റുണ്ട്, പൂരിയുണ്ട്, മസാലയുണ്ട്, അതിന്റെ എല്ലാം കൂടെ നല്ല രസവടയുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും. ഉച്ചയായി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഊണ് കിട്ടും. ഊണെന്ന് പറഞ്ഞാൽ നല്ല മീൻതലയൊക്കെ കൂട്ടി കഴിക്കണം. മീൻതല കൂട്ടി കഴിക്കാം. നല്ല മീൻ വറുത്തതുണ്ട്. ഇവിടെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. പൊതിച്ചോറെന്ന് പറഞ്ഞാൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. അതിനകത്ത് മീൻ വറുത്തതുണ്ട്, മുട്ടയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇനി പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ടയുണ്ട്, ചിക്കൻ സുക്കയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, ബീഫ് പെരട്ടുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സ്നാക്സുകളെല്ലാം ഉണ്ട്. കണ്ടോ, സമോസയുടെ ഒക്കെ വലിപ്പമെന്ന് പറഞ്ഞാൽ ഒരര കിലോ വരുന്ന സമോസയാണ് യമണ്ടൻ സമോസ. ഇനി chicken Shavayi, tandoori chicken, chicken fried rice, chilli chicken, chicken kothu parotta, chicken biryani, ഇതെല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഈ ഹോട്ടലിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Ulloor Prasanth Nagar ഇനടുത്തുള്ള Palace Restaurant.